ഹലോ, അസ്സലാമു അലൈക്കും, welcome back shahuzz world. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് രുചിയുള്ള ഒരു അടിപൊളി തിക്കിടിയുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കുറേ പേർക്ക് ഇത് ഉണ്ടാക്കാൻ അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയുള്ള റെസിപ്പിയാണ്. എല്ലാവരും കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു ചെരുവത്തിനകത്ത് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് കപ്പ് വെള്ളത്തിനകത്തോടെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വെള്ളം വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പൊടി ചേർത്ത് കൊടുക്കാവുള്ളൂ. നന്നായിട്ട് വെള്ളം വെട്ടി തിളയ്ക്കണം. തിളച്ചതിന് ശേഷം രണ്ടര കപ്പ് വറുത്ത അരിപ്പൊടിയാണ്, അത് ചേർത്ത് കൊടുത്തിട്ട് ഈ വെള്ളത്തിന് മുകളിലേക്ക് ഈ പൊടി കുമിഞ്ഞു കയറണം. എന്നിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. നന്നായിട്ട് മാവ് വാട്ടിയെടുത്തതിന് ശേഷം ഒരു മുറത്തിനകത്തോട്ടിട്ട് ഞാൻ കൊട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അത് തണുക്കാനായിട്ട് നമ്മളധികം വെയിറ്റ് ചെയ്യേണ്ട. കൈയൊക്കെ ചെറുതായിട്ടൊന്ന് ചൂട് ഒന്ന് ചൂട് തട്ടും, എന്നാലും ആ ചൂടിൽ തന്നെ നന്നായിട്ട് വാട്ടി കുഴച്ചെടുക്കുക. അത് കുഴച്ചെടുത്തതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ തിരിയിട്ട് കൊടുക്കുക. ഇത് നമ്മൾ തിരിയിടുക എന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെറുതായിട്ട് തിരിയിട്ടിട്ട് അതിൽ നിന്നും ഒരു ചെറിയ ചെറിയ കഷ്ണം ബോൾസ് ആക്കി എടുത്ത് ഒന്ന് കയ്യിൽ റോൾ ചെയ്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ തിക്കിടിയുടെ ഷേപ്പ് കേട്ടോ. ഇതാണ് ഇങ്ങനെയാണ് നമ്മൾ ഓരോ മാവും എടുക്കേണ്ടത്. കുറച്ച് മെനക്കെട്ട പണിയാണ്, ഇത് മാത്രമേ ഉള്ളൂ അതിന്റെ ഏറ്റവും കൂടുതൽ മെനക്കേടായിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ മാവും നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഇതിനു വേണ്ടി ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് ചെറുകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം, ഒരു ഒരു സ്പൂൺ ഒന്നര സ്പൂണൊക്കെ പെരുംജീരകമുള്ളൂ, ഒരേലക്ക, ഒരു ഗ്രാമ്പു, ഇത്രയും കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം മാവിനനുസൃതമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എടുക്കുന്ന മാവിന്റെ അളവ് എത്രയാണോ അതനുസരിച്ചാണ് വെള്ളം എടുക്കുന്നത്. ഒരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ഈ വെള്ളം ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ വിരൽ ഇങ്ങനെ നാല് വിരലും ഈ വെള്ളത്തിനകത്തോട്ട് ഇതുപോലെ ഇറക്കി നോക്കുമ്പോൾ നമ്മുടെ ആ ഒരു വിരൽ ചുറ്റിന് ഒപ്പം നിൽക്കുവാണെങ്കിൽ അതാണ് ആ വെള്ളത്തിന്റെ കണക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അതിനുശേഷം നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മളിപ്പുറത്ത് ആ മാവും വെള്ളവും എല്ലാം കൂടെ ഒന്ന് തീ ഫ്ലെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ താളിച്ച താളിപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വരണം. ഈ അരപ്പ് വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. ദേ നമ്മുടെ തെക്കിടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ ഓരോ ബഞ്ചസായിട്ട് കുറേശ്ശെ കുറേശ്ശെ മാവ് ഓരോ തിളയിലും ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് നമ്മൾ തിളച്ച് ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഇതൊന്ന് തിളച്ച് പൊങ്ങി വരണം. അത് തിളച്ച് വരുമ്പോഴത്തേക്കും അടുത്ത ബാച്ചസ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം കയ്യിലിങ്ങനെ ചെറുതായിട്ടത് പൊട്ടി തെറിച്ച് തെറിച്ച് വരും. ഇച്ചിരി മാറി നിന്നിട്ട് വേണം ഇളക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ തിക്കിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ തിക്കിടിയുടെ ഫൈനൽ ലുക്ക്. ചിക്കൻ കറിയുടെ കൂടെയും ബീഫിന്റെ കൂടെയൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചിക്കൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടം, ഞാൻ ബീഫ് കൂട്ടത്തില്ല. അപ്പോൾ ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര ടേസ്റ്റി ആയിട്ടാണ്. എന്തായാലും എല്ലാവരും ട്രൈ നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യണം. Thank.